ബൈക്ക് ആക്സിഡൻ്റ് ആയി. അവൻ്റെ അവനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് നേരെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി കയറ്റുന്നു. ഡോക്ടർ പറഞ്ഞു കാൽ ആംബ്യൂ ആംബ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കൈയുടെ തള്ള വിരൽ അവർ ആംബ്യൂട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഈ കാൽ ആംബ്യൂട്ട് ചെയ്യാൻ നമ്മൾ സമ്മതിച്ചില്ല. ഏറ്റവും അവസാനം ട്രീറ്റ്മെൻറ്റ് നടത്തി കാൽ റെഡിയായി. ആ അപ്പം ആദ്യമേ വേണമെങ്കിൽ കൈ രക്ഷിക്കായിരുന്നു.
വേണമെങ്കിലും കയ്യിൽ രക്ഷിക്കാറ്.
അവനൊരു അവൻ ക്രിക്കറ്റ് നല്ലതായിട്ട് കളിക്കാൻ, ഫാസ്റ്റ് ബോളറാണ്. അവൻ ഇന്ന് ജീവിതകാലത്ത് ബോൾ ചെയ്യാൻ പറ്റത്തില്ല.
എമർജൻസി ലാമ്പ് അവിടെ കറണ്ട് ഇല്ലടേ. ആ എമർജൻസി ലാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്ന എമർജൻസി ലാമ്പ് അല്ല, ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യുന്ന പോലത്തെ, because that is the biggest lamp അവിടെ ഉള്ളത്.
ഉള്ളത്
ഇത് എടുത്ത് വെച്ചിട്ട് ഈ എ സി ഇ സി ഒന്നുമില്ല, ഈ ലാമ്പിന്റെ സാധനം പറയുന്നുണ്ട് ആ ബെഞ്ചിന്റെ സൈഡിൽ ഇങ്ങനെ കിടത്തി തുന്നി കെട്ടി തിരിച്ചു വെച്ച് കൊടുത്തു എന്ന്.
ഒന്നും ഒന്നുമില്ല.
Can you believe it?
നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഹെൽത്ത് സെൻറ്റേഴ്സ് ഉണ്ട്, ഹോസ്പിറ്റൽസ്, മെഡിക്കൽ കോളേജസ് ഉണ്ട്.
Hospitals ഒത്തിരി തീർച്ചയായും
പക്ഷേ പ്രൈമറി ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ എന്താണ് നാഷണൽ മനസ്സിലേക്ക് ഓടി വരുന്നത്?
പ്രൈമറി ഹെൽത്ത് കെയർ ഇമ്പോർട്ടൻ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. What is primary health care? ഒരു പനി, ഒരു ജലദോഷം, ഒരു സിംറ്റമാറ്റിക് ആയിട്ടുള്ള പല സാധനങ്ങളും വരുന്ന അത് പ്രൈമറി ഹെൽത്ത് കെയർ. അപ്പോൾ പനി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ പ്രാവശ്യം കൂടുതൽ മെജോറിറ്റി ഉള്ള ആൾക്കാർ എന്താ ചെയ്യുക? കുറേ പേര് കഴിക്കാതിരിക്കും, ഞാൻ മരുന്ന് കഴിക്കൽ കുറവാണ്. അല്ലെങ്കിൽ തന്നെ ഉള്ള ആൾക്കാർ മെജോറിറ്റി ചെയ്യുന്ന എന്താ? പാരസെറ്റമോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള മരുന്നുകൾ.
ചെറിയ ക്ലിനിക്സിൽ പോകും.
ഇല്ല, ആ ക്ലിനിക്കിൽ പോയിട്ടാണ് പാരസെറ്റമോൾ മേടിച്ചിട്ടുള്ളത്
അല്ല, പാരസെറ്റമോൾ നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ.
അല്ല അല്ല, ചില ആളുകൾ.
ആ
ചില ആളുകൾ. ഓക്കെ, ക്ലിനിക്കിൽ പോകും, ഹോസ്പിറ്റലിൽ പോകും. അപ്പം എല്ലാവർക്കും സാമ്പത്തികമായിട്ട് വലിയ ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അതിൻ്റെ മൂന്നാല് കാരണങ്ങളെന്ന് പറഞ്ഞാൽ, ചില സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കളഞ്ഞ സിംറ്റംസ്, നമുക്കെല്ലാവർക്കും പേഴ്സണലി അറിയാവുന്ന കാര്യങ്ങൾക്ക് നമ്മൾ കാര്യമാക്കാത്ത സിംറ്റംസ് ഒക്കെ ഭയങ്കര ഹസാഡ ഹസാഡസ് ആയിട്ട് വളരെ ബാഡ് ഇൻഫർമേഷൻ ഒക്കെ വന്നിട്ട് ഭയങ്കര ഒരു മോശമായ രീതിയിലൊക്കെ പോയിട്ടുണ്ട്. സിമ്പിളായിട്ട് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ സിമ്പിളായിട്ട് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഓവർ the counter മരുന്ന് മേടിക്കും, നമുക്ക് വിട്ടുപോകും. അതാണ് പ്രശ്നം. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് <clears throat> റിക്കർ ചെയ്ത് അത് വീണ്ടും വീണ്ടും നമുക്ക് അസുഖം ഇതേ സെയിം സാധനം തന്നെ വരികയാണെന്നെങ്കിൽ ആദ്യം തന്നെ വലിയ ഹോസ്പിറ്റലുകൾ അല്ലാണ്ട് there are small primary health centres, government മാത്രമല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
government
അപ്പം ആദ്യം നമ്മൾ ഗവൺമെന്റ് ആശുപത്രി എന്ന് പറയുന്നത് ഗവൺമെന്റ് ആശുപത്രി വരും. ഗവൺമെന്റ് ആശുപത്രിയുടെ അവസ്ഥ എന്ത് തന്നെ, ഏതൊക്കെ ഗവൺമെന്റാണ് വന്നതെന്ന് പറഞ്ഞാൽ പണ്ടത്തെക്കാട്ടി കുറേ വ്യത്യാസമുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്.
വ്യത്യാസമുണ്ട്.
പക്ഷേ ഇപ്പോഴും അവിടുത്തെ അവസ്ഥ മോശം തന്നെയാണ്, വളരെ മോശം തന്നെയാണ്. അപ്പോൾ ചിന്തിക്കും എന്താണ്, സർക്കാരാണോ കാര്യം, ആരാണ് കാര്യം എന്നുള്ള ജനങ്ങളും ബാക്കിയുള്ളവരാണ് തീരുമാനിക്കുന്നത്. കാരണം ഇത് ഒരു നമ്മൾ ഹോസ്പിറ്റലിൽ കാണാൻ പോകുന്ന പ്രൈമറി ഗോൾ എന്താ? ദൈവത്തിന്റെ അല്ലെ, demi god, doctors are demi god എന്ന് പറയുന്ന അല്ലേ, ദൈവത്തിനെ പോലെ തന്നെ കാണുന്ന ഒരു പ്രൊഫഷനാണ് ഡോക്ടേഴ്സ് എന്ന് പലരും പറഞ്ഞ് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്.
ഉം.
കാരണം എന്താ, അവർ പല മിറാക്കിൾസ് പോലെ മെഡിക്കൽ മിറാക്കിൾ എന്നൊക്കെ പറയുന്ന ടേംസ് എന്ന് പറഞ്ഞാൽ മിറാക്കിൾസ് ഒക്കെ അവർ കാണിക്കുന്നുണ്ടാണ്. ഇതൊക്കെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇവരാരും മെജീഷ്യൻസ് അല്ല, ഏഹ് എല്ലാ
അല്ല,
സയൻറ്റിഫിക്കലി പ്രൂവൺ കാര്യങ്ങളാണ്.
പ്രൂവൺ, അതായത് അതിനെക്കുറിച്ച് പഠിച്ചതും അല്ലെങ്കിൽ നമുക്കിങ്ങനെ സംസാരിക്കാനുള്ള കാര്യങ്ങൾക്ക് നമുക്ക് താല്പര്യമുള്ളതുപോലെ അവർ അതിനെക്കുറിച്ച് പഠിച്ചതും ചെയ്തതും കാര്യങ്ങളൊക്കെ അവർ പ്രാക്ടീസ് ചെയ്ത്, അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്കൊരു അവരുടെ ഡ്യൂട്ടി അതായത് കൊണ്ട്, that is duty duty born ആയതുകൊണ്ട് അവരത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ സാധനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോപ്പർ സപ്പോർട്ട് ആരാണ് കൊടുക്കേണ്ടത്? The government, the priorities.
ഗവൺമെൻറ്റാണ്,
പ്രൈവറ്റിന്റെ sector അവിടെ നിൽക്കട്ടെ, ഞാൻ പബ്ലിക് സെക്ടറിന്റെ കാര്യം പറഞ്ഞു, ഗവൺമെന്റ് ആണ് കൊടുക്കേണ്ടത്. ഇപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത് ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് എന്ന് പറയുന്നു.
ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്.
ഓക്കെ, എന്ന് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ we have that brilliant surgeons and that brilliant ആൾക്കാർ, ഡോക്ടേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്.
അപ്പം ഈ പറഞ്ഞില്ലേ, ഈ പറഞ്ഞതാണ് ഏറ്റവും വലിയ പോയിന്റ്.
ഗവൺമെന്റ് ഹോസ്പിറ്റൽസ്, ഗവൺമെന്റ് ഹോസ്പിറ്റൽസ്
കാരണം ഇപ്പം ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ഇപ്പം നമ്മൾ നോക്കി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലാണെങ്കിലും ജനറൽ ജനറൽ ഹോസ്പിറ്റലിലാണെങ്കിലും പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സ്, ഇങ്ങനെ മൂന്ന് സെക്ടറായിട്ട് തിരിച്ചാലും ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഈ ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. മെഡിക്കൽ കോളേജിൽ ചെന്നാൽ ഭയങ്കര തിരക്ക്, ഒത്തിരി രോഗികളുണ്ടായിരിക്കും. അവർ ടൈം വെച്ച് നമ്മൾ ഇരുന്ന് ഇരുന്ന് വെയിറ്റ് ചെയ്ത് അവർ പോവും. അവർ അവരുടെ എല്ലാം ഈ മെഡിക്കൽ കോളേജിൽ വരുന്ന എല്ലാവരും പ്രൊഫസേഴ്സാണ്. ഇത് പഠിപ്പിക്കുകയും ട്രീ ഈ പറയുന്ന പോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതും ഡോക്ടേഴ്സാണ്.
അവർ സ്വന്തം ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പം ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഈസിയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു ഒരു അനുഭവം പറയാം. അതായത് നമ്മുടെ ഫ്രണ്ട് ബൈക്ക് ആക്സിഡൻറ്റിൽ, ഏത് മെഡിക്കൽ കോളേജെന്ന് പറയുന്നില്ല, ബൈക്ക് ആക്സിഡൻ്റായി അവൻ്റെ അവനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് നേരെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി കയറ്റുന്നു. കാഷ്വാലിറ്റി കയറ്റിയപ്പോഴത്തേക്ക് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു കാൽ ആംബ്യൂ ആംബ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. വിരലുണ്ടായിരുന്നു, ആ വിരൽ ചെറിയ കൈയുടെ തള്ള വിരൽ അവർ ആംബ്യൂട്ട് ചെയ്ത് കളഞ്ഞു ചെയ്തു.
ഓൾറെഡി ചെയ്തു.
പക്ഷേ അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഏറ്റവും, പക്ഷേ ഈ കാൽ ആംബ്യൂട്ട് ചെയ്യാൻ നമ്മൾ സമ്മതിച്ചില്ല. ഏറ്റവും അവസാനം ട്രീറ്റ്മെൻറ്റ് നടത്തി കാൽ റെഡിയായി. ആ അപ്പം ആദ്യമേ വേണമെങ്കിൽ കൈ രക്ഷിക്കായിരുന്നു.
വേറെ എന്തെങ്കിലും കയ്യിൽ രക്ഷിക്കാമായിരുന്നു.
അവനൊരു അവൻ ക്രിക്കറ്റ് നല്ലതായിട്ട് കളിക്കാൻ, ഫാസ്റ്റ് ബോളറാണ്, അവൻ ഇന്ന് ജീവിതകാലത്ത് ബോൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അത് ഈ ഡോക്ടർ ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആ സീനിയർ ഡോക്ടർ, മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്, പക്ഷേ കാഷ്വാലിറ്റിയാണ്.
സീനിയർ ഡോക്ടറായിരുന്നോ? ഈ കാഷ്വാലിറ്റിയിൽ പലപ്പോഴും രാത്രി സമയങ്ങളിലൊക്കെ അവിടെയുള്ള പിള്ളേരാണ്. ഏഹ് അവര് പിള്ളേർ അതിനൊക്കെ
അവരുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇതാണ്. ഇപ്പം ബൈക്ക് ആക്സിഡൻറ്റാ, അപ്പോൾ ആ അത് തന്നെ
ഹൗസ് സർജൻസി അങ്ങനെയല്ലേ അതിനെ പറയാ, അത് ചെയ്യുന്ന കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്.
അല്ല, കാഷ്വാലിറ്റിയിൽ അങ്ങ് എമർജൻസി ഡോക്ടേഴ്സ് ആയിരിക്കില്ലേ?
എമർജൻസി ഡോക്ടേഴ്സ് വിളിക്കുകയാണെങ്കിലേ വരത്തുള്ളൂ.
എമർജൻസി ഡോക്ടേഴ്സിൽ മെഡിക്കൽ കോളേജിൽ തന്നെ പഠിക്കുന്ന അല്ലെങ്കിൽ ആ അവിടെ തന്നെയുള്ള കുട്ടികളാണ്.
ഓ, മെഡിക്കൽ കോളേജിൽ അങ്ങനെയാണ്. മ- മറ്റു ഹോസ്പിറ്റൽസിൽ മറ്റു ഹോ-
മെഡിക്കൽ കോളേജിന്റെ കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഡ്യൂട്ടി ഡോക്ടേഴ്സ് എന്ന് പറയും.
ഓ ഓ
ഡ്യൂട്ടി ഡോക്ടേഴ്സ്.
എല്ലാ എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലും അങ്ങനെ തന്നെ ഡ്യൂട്ടി ഡോക്ടേഴ്സ് ആയിരിക്കും രാത്രി ഉണ്ടാകുക, കാഷ്വാലിറ്റിയിൽ ഉണ്ടാകുക.
ഡ്യൂട്ടി ഡോക്ടേഴ്സ്.
അവർക്ക് ഈ പറഞ്ഞ ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എമർജൻസി ഏറ്റവും ഭയങ്കര സീരിയസ് സിറ്റുവേഷൻ ആണെങ്കിൽ ഓൺ കോൾ ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും.
അതെ അതെ അതെ.
യെസ്.
പക്ഷെ അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാകാറുണ്ട് പലപ്പോഴും. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടക്കുന്നത്, ഈ പേര് പറഞ്ഞ തിരുവനന്തപുരം ആയാലും ആലപ്പുഴ, എനിക്ക് പേര് പറയാം, ഉദാഹരണ സഹിതം പറയാൻ പറ്റും, തിരുവനന്തപുരം ആയാലും ആലപ്പുഴ ആയാലും എവിടുത്തെ മെഡിക്കൽ കോളേജിലായാലും പലപ്പോഴും നടക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കി വരുന്ന അല്ലെങ്കിൽ ആക്സിഡന്റ് ആയി വരുന്ന ഒരു രോഗി ഒന്ന്, രണ്ട് കൂടെ ഉള്ളവന്മാർ അത്രയും കള്ള് തന്നെ ആയിരിക്കും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരിക്കലും ഈ പറഞ്ഞ സാധനം പ്രൈവറ്റ് ഹോസ്പിറ്റൽ ചെയ്യുമോ ചോദിച്ചാൽ ചെയ്യുമുണ്ട്, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. കള്ളും കുടിച്ച് ബഹളമൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഗവൺമെന്റ് ഹോസ്പിറ്റൽ അത് ഏറ്റവും കൂടുതലാണ്.
ആണ്,
ഇത് എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ചില മരുന്നുകളുടെ റിയാക്ഷൻ അല്ലെങ്കിൽ പുള്ളി എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് under the influence of alcohol അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് പലപ്പോഴും കുറച്ച് സമയത്തേക്ക്, അതായത് കള്ളിറങ്ങുന്നവരെ സൈഡിൽ കിടത്തണം, അങ്ങനെ പറ്റുള്ളൂ.
കടന്നു ആ
ആ സമയത്ത് കൂടെ ഉള്ളവൻ കള്ളടിച്ചു ഇപ്പൊ നോക്കണം ഇപ്പൊ നോക്കണം എന്ന് നോക്കിയിട്ട് വല്ലതും പറ്റിപ്പോയാലും ഇവർ തന്നെയല്ലേ നോക്കേണ്ടത്.
മനസ്സിലായില്ലേ? എല്ലാ ഡോക്ടേഴ്സും നല്ലതാണെന്നോ എല്ലാ ഡോക്ടേഴ്സുമാരും മോശമാണെന്നോ അല്ല ഞാൻ പറയുന്നത്.
അല്ല, കറക്റ്റായി.
പലരും ഇങ്ങനെ ചെയ്യാറുണ്ട്. നേരത്തെ ഈ പറഞ്ഞ സമയം ഈ കൈ ചെയ്തത് ആ സമയത്ത് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് നമുക്കറിയത്തില്ല.
അറിയില്ല അറിയില്ല.
ഈ രാത്രി സമയത്താണ് നടന്നതെന്ന് പറഞ്ഞു. അപ്പം പിള്ളേരാണോ ചെയ്തത്?
ഇവർ പിന്നെ ആൽക്കഹോൾ ആൽക്കഹോളിലല്ലായിരുന്നു.
അല്ല, ആൽക്കഹോൾ എന്നല്ല ഞാൻ പറഞ്ഞത്, who did the surgery എന്നാണ് ഞാൻ ചോദിച്ചത്. ആ ഈ ആംപ്യൂട്ടേഷൻ വന്നു എന്ന് പറഞ്ഞ സമയത്ത് ഡ്യൂട്ടി ഡോക്ടേഴ്സാണ്.
അത് ഡ്യൂട്ടി ഡോക്ടേഴ്സാണ്.
അപ്പൊ അവരാരാണ് എന്താണെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുകയല്ല.
നമുക്ക് നമുക്കറിയാം. പക്ഷേ അതിനകത്തൊരു ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇവരെ ഇത് കട്ട് ചെയ്തതിൻ്റെ കാര്യം നമ്മൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഓൺ that scenario ഇപ്പോൾ അതിൻ്റെ ഹെൽ ഈ ആം ഈ കൈ തിരിച്ച് വെക്കുക എന്നുള്ളത് മേ ബി പോസിബിലിറ്റി ആയിരിക്കും. ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഇത് ആംപ്യൂട്ട് ചെയ്യാതിരുന്നെങ്കിൽ ഈ കൈ വെക്കാൻ പറ്റുമായിരിക്കും, പ്ലാസ്റ്റിക് സർജറി ചെയ്താൽ വെക്കാൻ പറ്റുമായിരിക്കും.
ശരിയാകുമായിരിക്കും. അതെ അതെ,
പക്ഷേ ആ സിറ്റുവേഷനിൽ അത് കൺട്രോളബിൾ ആക്കാൻ ഇത് ആംപ്യൂട്ട് ചെയ്ത് കളഞ്ഞേ പറ്റൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ പക്ഷേ നമ്മളുടെ നമ്മുടെ ഇമോഷണലി നമ്മൾ സംസാരിക്കുമ്പോൾ എന്താ പറയുക, എടാ ഇത് വെച്ച് കട്ട് ചെയ്യാതെ വെച്ചിരുന്നെങ്കിൽ, നേരത്തെ ഡോക്ടർ പറഞ്ഞു കാല് ആംപ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല, ഈ ഇതാണ്.
അതായിരിക്കും അവർ പറഞ്ഞത്. ആ സമയത്ത് വേറെ എന്തെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ ജനം? അതെ, വെച്ചിരുന്നെങ്കിൽ സെറ്റായിരുന്നു. ഇപ്പൊ അതെ അതെ അതെ, മനുഷ്യരങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ.
പക്ഷേ ഇപ്പം നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ നാഷ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അതായത് റീസെൻ്റ്ലി നടന്നൊരു സാധനം, അതായത് എൻ്റെ സിസ്റ്ററിൻ്റെ മകള് ഭയങ്കര ടെമ്പറേച്ചർ നിൽക്കുക, അമ്മയും പറയുന്നുണ്ട് ഞാൻ തൊട്ട് ചുട്ടു പൊള്ളുന്നു. അപ്പോൾ ഇവള് പറഞ്ഞു, അനിയത്തി പറഞ്ഞു വേണ്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട. ഞാൻ പറഞ്ഞു അതെന്താ മ- മരുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ, മരുന്ന് മരുന്ന് കൊടുക്ക്, ഇല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നമ്മൾ വഴക്കിട്ടിട്ട് ഞാനും അനിയത്തിയും ബൈക്കിൽ കൊണ്ടുപോകാം. ബൈക്കിൽ കുറച്ചങ്ങോട്ടെത്തി കാറ്റടിച്ചപ്പോഴത്തേക്ക് ടെമ്പറേച്ചർ ഡൗൺ ഡൗൺ ആയി. അപ്പോൾ ഇവള് ഭയങ്കര ചിരിച്ച് കളിച്ച് അപ്പോൾ എനിക്ക് ആ മുട്ടായി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ശരിയായി,
അപ്പം അപ്പോൾ അവള് അനിയത്തി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് നമ്മൾ ഈ എല്ലാത്തിനും മരുന്ന് കൊടുക്കുക, മരുന്ന് കൊടുക്കുക കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എനർജി ഉണ്ട്, നമ്മുടെ സെൽസ് ഉണ്ടല്ലോ, ഈ ഒരു അസുഖം വരുമ്പോൾ ഇവരിത് തിരിച്ച് ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
ഉള്ളിലൊരു ചിന്ത വരും,
ഈ ഫൈറ്റ് ചെയ്യുന്നത് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഫൈറ്റിങ് കുറയും.
കുറയും കുറയും. അതെ അതെ, കറക്റ്റ് കറക്റ്റ്, അബ്സല്യൂട്ട്ലി.
അപ്പോൾ ഇവർ പിന്നെ എന്ത് അസുഖം ഉണ്ട് എന്ത് അസുഖം വന്നാലും ശരിയാകത്തുള്ളൂ.
മരുന്ന് കഴിച്ചാലേ ശരിയാവുള്ളൂ എന്ന് വിചാരിക്കും. അത് തന്നെയാണ് എൻ്റെ ഒരു സ്ട്രാറ്റജി, അത് തന്നെയാണ്.
അതിൻ്റെ അപ്പം ഈ പോയിന്റ്.
കറക്റ്റ് കറക്റ്റ്.
അതുപോലെ തന്നെ ഈ പറയുന്ന ഹോസ്
പക്ഷേ നിരന്തരം ഞാൻ പറഞ്ഞത് സ്ഥിരമായിട്ട് ചെവിക്ക് വേദന വരുന്നു, സ്ഥിരമായിട്ട് പനി വീണ്ടും വീണ്ടും റിക്കറായിട്ട് വന്നു കഴിഞ്ഞാൽ അത് കാണിക്കാണ്ടിരിക്കാൻ എന്തോ പ്രശ്നമുണ്ട്.
ആ അല്ല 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 അത് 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 ഇപ്പം ഇപ്പം ഒരു ഛർദിൽ വരിക അല്ലെങ്കിൽ ഒരു പല്ലുവേദന വരിക വരുന്നതാണെങ്കിൽ അതൊരു ചെക്ക് ചെയ്യണം.
That's what that's what. സ്ഥിരം വരാത്ത എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരികയാണെങ്കിൽ അതെ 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 അതിനൊക്കെ ഈ പറഞ്ഞ ഈ കട്ടപ്പന, അടിമാലി അങ്ങനെയുള്ള മലയോര പ്രദേശങ്ങൾ, വയനാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ, അതായത് പാവപ്പെട്ട ജനങ്ങൾ, സാധാരണക്കാർ, അവര് കാണാൻ പോകുക, അവരെ ആശ്രയിക്കുന്നത് താലൂക്ക് ആശുപത്രി അങ്ങനത്തെ ഹോസ്പിറ്റലൊക്കെയാണ്.
നിരന്തരമായി ചുമയ്ക്കുന്നു, അപ്പോൾ അതെന്തോ ഉണ്ട്. ഉം, ഉം, ആ, ആണ്.
എൻ്റെ പല സുഹൃത്തുക്കളും പല താലൂക്ക് ആശുപത്രിയിലും പല ആദിവാസി കോളനീസിലും ഒക്കെ മെഡിക്കൽ ക്യാമ്പുകളെല്ലാം നടത്തിയവരാണ്. അപ്പോൾ ഇവരൊക്കെ പല പല പ്രശ്നങ്ങളായിട്ട് വരുന്നവരുണ്ട്. ഒരുത്തൻ്റെ ഒരു വർക്കറാണ്, അവിടുത്തെ ലേബർ ഗൈ ആയിരുന്നു. അപ്പൊ പുള്ളി പണി ചെയ്തുകൊണ്ടിരുന്നപ്പം ഈ മൺചട്ടിയോ എന്തോ ഒരു സാധനം മേലോട്ട് കൊടുക്കുന്ന സമയത്ത് മേളിൽ നിന്ന് കല്ല് സ്ലിപ്പ്, ഇതിനകത്ത് നിന്ന് കല്ല് സ്ലിപ്പായിട്ട് വന്നിട്ട് ചെവി ഇവിടുന്ന് കീറിപ്പോയി.
ഉം. പൈ- ഓ ഓ ഓ
നേരെ താലൂക്ക് ഹോസ്പിറ്റലാണ് കൊണ്ടുവന്നത്. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഈ ആംപ്യൂട്ട് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഡ്രാസ്റ്റിക് പരിപാടിയെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷേ this friend surgeon, എൻ്റെ സുഹൃത്ത് സർജൻ, പുള്ളി ചെയ്തവൻ പറഞ്ഞ കാര്യമാണ്, സിനിമയിൽ കാണുന്നത് ഞാൻ അത് ചുമ്മാ ആയിരുന്നുണ്ട്, ശരിക്കുമാണ്. എമർജൻസി ലാമ്പ്, അവിടെ കറണ്ട് ഇല്ലടേ.
ഉം.
ആ എമർജൻസി ലാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്ന എമർജൻസി ലാമ്പ് അല്ല, ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യുന്ന പോലത്തെ, because that is the biggest lamp അവിടെ ഉള്ളത്.
ഉം. ഉം. ഉള്ളത്.
ഇത് എടുത്ത് വെച്ചിട്ട് ഈ എ സി ഇ സി ഒന്നുമില്ല, ഈ ലാമ്പിന്റെ സാധനം പറയുന്നുണ്ട്, ആ ബെഞ്ചിന്റെ സൈഡിൽ ഇങ്ങനെ കിടത്തി തുന്നി കെട്ടി തിരിച്ചു വെച്ച് കൊടുത്തു എന്ന്.
ഒന്നും ഒന്നുമില്ല.
Can you believe it? നമ്മുടെ നാട്ടിലാണ് സംഭവിച്ചിരുന്നത്. സെയിം ഇൻസിഡന്റ് ഇവിടെ ബംഗാളിക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ ആദ്യം എവിടെ കൊണ്ടുപോകും? നിങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ആദ്യം ലേക്ക് ഷോറിൽ കൊണ്ടുപോകും, ഇല്ലേ?
ലേക്ക് ഷോർ.
അപ്പം അപ്പം തന്നെ ആ സാധനം സംഭവം മാറിയില്ലേ? That is what happens. ഇപ്പോഴും ഇങ്ങനത്തുള്ള സാധനങ്ങൾ ആശ്രയിക്കുന്നത് താലൂക്ക് ആശുപത്രി പോലെയുള്ള സ്ഥലങ്ങളിലാകുമ്പോൾ അവിടുത്തെ അവർക്ക് വേണ്ട ഇതുപോലത്തുള്ള മിനിമം സാധനമെങ്കിലും മിനിമം റിക്വയർമെന്റ്സ് എങ്കിലും കൊടുക്കാത്തത് കൊണ്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്.
മിനിമം സ്ട്രക്ചർ
അത്
ഉണ്ട്.
ഉണ്ട്.
രോഗികൾക്കുമുണ്ട്, ഡോക്ടേഴ്സിനുമുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് പല സംഭവങ്ങളിലും നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർ പ്രോപ്പർലി റെസ്പോണ്ട് ചെയ്യാത്തത്.
ചെയ്യാത്ത.
ആറ്റിറ്റ്യൂഡ്, ഡോക്ടർ
മനുഷ്യരാണല്ലോ.
ആ.
ആറ്റിറ്റ്യൂഡും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
ആറ്റിറ്റ്യൂഡ് ഒരു ദിവസം ഒരു ആയിരം പേര് അഞ്ഞൂറ് പേരൊക്കെ കാണുന്ന സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ട്. കാരണം അവന്മാരത് ചെയ്തിട്ടുള്ളതാണ്.
ഉണ്ട്. ആ, മനസ്സിലായി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഈ പറയുന്ന ഏറ്റവും ആൾക്കാർക്ക് നീഡഡ് ആയിട്ടുള്ള ഒരു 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 കാര്യമാണ് ഈ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്.
മനസ്സിലായില്ലേ?
കാരണം ഒരു ഒരു കാരണം ഇതിന് വേറൊരു ഇത് മാർഗ്ഗമില്ല. ഡോക്ടേഴ്സിനെ കണ്ട് അവരുടെ ആ, എന്താണോ അവർ പറയുന്നത് അതനുസരിച്ചുള്ള മരുന്ന് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതെ, ഫീസിബിൾ കാര്യം.
പക്ഷെ ഒരു ഒരു പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു എന്തൊരു ക്രിട്ടിക്കൽ എന്ത് സ്റ്റേജ് ആണെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ, അവരുടെ ആ പെരുമാറ്റം, ഇത് വളരെ ആവശ്യമുള്ള ഒരു കാര്യം തന്നെ.
തീർച്ചയായും തീർച്ചയായും.
ആണ് ആണ് ആണ്.
ആറ്റിറ്റ്യൂഡ് അപ്പോൾ തന്നെ ഒരുപാട് മാറ്റം, ഒരു ഒരു വല്ലാത്തൊരു ചേഞ്ച് ഒരു പേഷ്യന്റിന് ഉണ്ടാവും.
ശരി, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ. പുറത്തുള്ള ഹോസ്പിറ്റൽസിന്റെ കാര്യം എടുക്കാം.
ആ
ഉം.
പുറത്താണല്ലോ ഇന്ത്യ കാട്ടിയേക്കുന്നത്.
മറ്റേ പ്രൈവറ്റ്, ഓക്കെ ഓക്കെ
ഉം.
പുറത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ കാര്യമല്ലേ ഞാൻ
ഗവൺമെന്റ്
ഉം, ഉം.
പറയുന്നത്. ഏഹ് അവിടെ താങ്കൾ കൈ ഒടിഞ്ഞു പോയെന്ന് വെക്കുക, അല്ലെങ്കിൽ തോളിളകി, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സിന് നടന്നിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത്.
ഹോസ്പിറ്റൽസ്. ആ ആ ആ
ഉം.
തോളിളകി പോയി, ഷോൾഡർ ഇളകി പോയെന്ന് വെക്കുക. അവിടെ ചെന്ന് ഡോക്ടറിനെ കാണേണ്ട അപ്പോയിന്റ്മെന്റ് കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷമായിരിക്കും അപ്പോയിന്റ്മെന്റ് കിട്ടുക. ഇവരപ്പം കൊടുക്കുന്ന മരുന്ന് പെയിൻ കില്ലർ മാത്രം. അല്ല സർ, ഭയങ്കര സർജറി ഒക്കെ വേണമെന്നുള്ള ഭയങ്കര ആയിട്ടുള്ള ഒടിഞ്ഞു തൂങ്ങിയൊക്കെ കിടക്കുന്നതാണെങ്കിൽ അപ്പം തന്നെ വരും. അതല്ലാന്നല്ല, അല്ലാന്നുണ്ടെങ്കിൽ പെയിൻ കില്ലർ കൊടുത്ത് വിടുകയാണ് അവർ ചെയ്യുക. മനസ്സിലാകുന്നുണ്ടോ?
ഉം, ആണ്.
പുറത്തുള്ള കാര്യമാണ് പറഞ്ഞത്.
അതെ
അപ്പൊ അവിടെ എന്താ നന്നായിട്ട് കെയർ ചെയ്യുന്നില്ലേ?
യു കെ ജർമ്മനിയിലൊക്കെ ഈ പറഞ്ഞ സിറ്റുവേഷൻസ് ഉണ്ട്,
ഗുഡ് മോർണിംഗ് എല്ലാവരും ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് എല്ലാവരും പറയുന്നില്ലേ? മീൽ കൊണ്ട് തരുന്നില്ലേ? എല്ലാവരും ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ള പോലെയാണ്. അപ്പം നമുക്കിവിടെ ഈസിലി ഡോക്ടേഴ്സ് അവൈലബിളുമാണ്.
അവൈലബിൾ ആണ്.
ഇപ്പം തന്നെ കാല് മുറിഞ്ഞു ഇപ്പം നമ്മൾ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സർജറി ചെയ്യാനോ എല്ലാ പരിപാടിക്കും ആളുണ്ട്. പക്ഷേ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് വരുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. അത് ഹാൻഡിൽ ചെയ്യാൻ ഗവൺമെന്റ് സെക്ടർ, അത് ശരിക്കും ഗവൺമെന്റ് ഒഫീഷ്യൽസ് തന്നെ അത് കൃത്യമായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാ, അതിൽ രാഷ്ട്രീയം നോക്കാതെ പ്രോപ്പർ ആയിട്ടുള്ള അതൊരു സെൽഫ്, ഈ ഒരു രാഷ്ട്രത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് എഡ്യൂക്കേഷനും ഹെൽത്തും കാര്യങ്ങളൊക്കെ ആണല്ലോ, അല്ലേ?
ആണാണ്.
അതെ
ഇതൊക്കെയാണല്ലോ അതിന് വരിക.
ബേസിക് ഒരു കേരളത്തിലെ ഹെൽത്ത് കെയർ ഭീകരമായി ആ, ഉം, ഭയങ്കര നല്ല സ്റ്റേജിലാണ് പോകുന്നത്.
അതെ അതെ.
എല്ലായിടത്തും പാരസിറ്റമോൾ എത്തുന്നുണ്ടെന്ന് ചോദിച്ചാൽ എത്തുന്നുണ്ട്.
ഉണ്ട്
പക്ഷേ എല്ലായിടത്തും ഈ മുട്ട് മടങ്ങി പോയാൽ അവിടെ ചെയ്യാനുള്ള പരിപാടികൾ അവിടെ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഉണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഒരു കൊച്ചിയിലെ ജനറൽ ഹോസ്പിറ്റലോ അല്ലെ മെഡിക്കൽ കോളേജിലെ അല്ല അല്ല നം- അത് മെഡിക്കൽ കോളേജിലെ പോലെ ആയിരിക്കത്തില്ല ഈ പറഞ്ഞ പോലെ കട്ടപ്പനയിലെ താലൂക്ക് ഹോസ്പിറ്റലിലെ സ്ഥിതി.
പക്ഷെ എല്ലായിടത്തും അത് പോസിബിളും അല്ല, അത് വേറെ കാര്യം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പം അപ്പം ഈ പറയുന്ന
എന്ന് പറഞ്ഞാൽ സി ഞാൻ പറയുന്നത് അത് ഞാൻ വീണ്ടും വരുന്നു, ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് കോട്ടയം മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ കട്ടപ്പനയിൽ അടുത്തിരിക്കുന്ന ഏത് മെഡിക്കൽ അവിടം വരെ കൊടുക്കാനുള്ള ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള റിക്വയർമെന്റ്സ് എങ്ങനെ ഇവിടെ കൊടുക്കുന്നുണ്ട്?
ഉം, ഉണ്ട്- ഉണ്ടാവണം ഉണ്ടാവണം അത് കറക്റ്റാണ്.
ഉണ്ടാവും.
അത് ഈ ഈ പറയുന്ന പോലെ കെ
That is what I'm saying. ഇല്ലേ, ഇവിടെ വെച്ച് രക്ഷിക്കാൻ പറ്റുമോ? ഇവിടെ ഇത് പറഞ്ഞിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാരും കൂടെ വരണമെന്നല്ലോ. ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട് ഇതില്.
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു യു കെയിലോ ജർമ്മനിയിലോ ആ, ഉള്ള കമ്മ്യൂ ഒരു പോപ്പുലേഷൻ്റെ കൂടുതലാണ് കേരളത്തിലെ പോപ്പുലേഷൻ വരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ഒരു ഈ ഇത് വേണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പോസിബിൾ ആണ്.
അതെ അതെ അതെ
പക്ഷേ ആ പോസിബിലിറ്റിക്ക് കുറേ പണിയെടുക്കണം. ആ പണിയെടുക്കാൻ ഒന്നെങ്കിൽ ഈ പറയുന്ന അഡ്മിനി അഡ്മിനിസ്ട്രേഷൻ ആൾക്കാർ, അതായത് സോ കോൾഡ് പൊളിറ്റീഷ്യൻസ് അതിനുവേണ്ടി പണിയെടുത്ത് three sixty day five days പണിയെടുക്കാൻ പറ്റിയാലേ ഇത് ചിലപ്പോൾ ഈസിലി പോസിബിൾ ആകത്തുള്ളായിരിക്കും.
ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് അതിൽ ഒത്തിരി അഭിപ്രായങ്ങൾ പറയാനുണ്ട്. ഈ ഗവൺമെന്റ് ഒഫീഷ്യൽസ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരെല്ലാം എന്തുകൊണ്ട് അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് എത്ര പേര് ഇങ്ങോട്ട് വരുന്നുണ്ട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്?
ഉണ്ട് ഉണ്ട്.
എത്ര പേര് വരുന്നുണ്ട്?
ഇപ്പം ഈ പറഞ്ഞ
ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ചികിത്സയ്ക്ക് വരുന്നത് യു എ ഇ മുതലുള്ള അറബി രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് അല്ലേ?
ആണ് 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 ആണ്
യു കെ യു എസ് മുതലായ രാജ്യങ്ങളിൽ എത്ര പേര് വരുന്നുണ്ട്? വരുന്നില്ല. കാരണം എന്താ?
കാരണം
അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ലേക്ക് ഷോർ പോലെ അല്ലെങ്കിൽ വലിയ വലിയ നെയിമുകളുള്ള എല്ലാ ഹോസ്പിറ്റൽസും ഇവിടെ അവൈലബിൾ ആണ്. അവർക്ക് അത് വെച്ച് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇവിടുത്തുള്ള ആൾക്കാർക്ക് അത് വേണമെങ്കിൽ അവൈലബിൾ അവൈലബിലിറ്റി കൊടുക്കാൻ പറ്റുമേ.
കൊടുക്കാൻ പറ്റും.
പക്ഷെ പറ്റാത്തത് പ്രൈവറ്റ് സെക്ടർ ആയതുകൊണ്ടും അവർക്ക് അത്രയും അതിന്റെ ബഡ്ജറ്റിംഗ് ഉള്ളതും അവരുടെ അതിൻ്റെതായ ബിസിനസ്സും കാര്യങ്ങളുള്ളതുകൊണ്ടാണ്. അതവിടെ നിൽക്കട്ടെ. ഇതേ ഗവൺമെന്റും ഇതേ സാധനങ്ങളൊക്കെ ഭരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഈ പ്രൈവറ്റ് സെക്ടർ ഉള്ളത്.
ഉള്ളത്.
എത്രയോ കാര്യങ്ങൾ എത്രയോ ആവശ്യമില്ലാതെ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ നശിച്ച് ചീത്തയായി കിടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ ഡോക്ടേഴ്സ് പുറത്തു പോയി പണിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഡോക്ടേഴ്സിന് ഈ കൊടുക്കാനുള്ള കാര്യങ്ങൾ എത്രയോ പേര് പുറത്തു പോകുന്നുണ്ട്? എന്തുകൊണ്ടാണ് എല്ലാവർക്കും പുറത്തു പോകുന്നത്? If they are happy, അവർക്ക് അവിടെ ചെന്നിട്ടും സേവനം തന്നെയാണ്. ഏഹ് അത് ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വന്തം നാട്ടിൽ ഇത്രയും കാശ് കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ അല്ലേ എല്ലാവരും ചെയ്യത്തുള്ളൂ. അതൊരു കാര്യം. ഈ കാശിൻ്റെ കാര്യം നമ്മൾ പിന്നെയും സംസാരിച്ചിട്ടുണ്ട്. എക്യുപ്മെന്റ്സ് കൊടുക്കേണ്ടത് ഏഹ് ബേസിക് ആയിട്ടുള്ള സാധനം കൊടുക്കാതെ എങ്ങനെ ഒരു ഗവൺമെന്റ് സ്ഥാപനം ശരിയാകും?
ബേസിക് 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 കറക്റ്റാണ്.
Government who serves the people ആണല്ലോ.
ആണ്,
ബേസിക് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ അതിൻ്റെ ഒരു പരിപാടി കൊടുത്തില്ല നിങ്ങൾ എങ്ങനെ ശരിയാവും? എന്നിട്ട് നമ്മൾ ഡോക്ടർമാർ എത്രയോ ഡോക്ടർമാർ കുത്തിക്കൊല്ലുന്നു, മറ്റേതൊക്കെ ചെയ്യുന്ന കാണുന്നില്ല. എന്ത് സംഭവിച്ചെന്നിട്ട് അതിനൊക്കെ എന്ത് സംഭവിച്ചു?
കറക്റ്റാണ്.
അവർ മജീഷ്യൻസ് ഒന്നും അല്ലല്ലോ, ഇല്ലേ?
അല്ല.
So these are the things. കാരണം ഇങ്ങനെയുള്ള പ്രശ്നഭരിതമായ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അവിടെയൊക്കെ ഡ്യൂട്ടിക്ക് പ്രോപ്പർ അന്നുണ്ടായിരുന്ന അവിടുത്തെ സെക്യൂരിറ്റി ഒരു പെങ്കൊച്ചിനെ കുത്തിക്കൊന്നില്ലേ,
കൊന്നു ഡോക്ടറിനെ
യാ,
ഡോക്ടറിനെ കുത്തിക്കൊന്നില്ലേ? ആ സെക്യൂരിറ്റി കൈ ഒരാൾ എന്ത് ചെയ്യാനാണ്?
ആ കൊത്തിന്നു.
ഒരു പ്രായ ഒരു മനുഷ്യൻ, അയാളാണ് അവിടെ ഡ്യൂട്ടിക്ക് ഇടാറുള്ളത്. എക്സ് മിലിറ്ററിയെ പിടിച്ച് അവിടെ ഡ്യൂട്ടിക്ക് ഇട്ടിരിക്കുന്നത്, കള്ളം കുടിച്ച് ബഹളം വെച്ചോണ്ട് വരുന്നമാരുടെ ഇടയിൽ, ഭ്രാന്തന്മാരുടെ ഇടയിൽ. എന്നാ ആലോചിച്ച് നോക്കി. സോ ഇതൊക്കെ പ്രൈവറ്റ് സെക്ടറിൽ നടക്കുമോ? എത്ര പേര് പ്രൈവറ്റ് സെക്ടറിൽ കുത്തിക്കും? നമ്മൾ ബഹളം വയ്ക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ? അമ്മാർ അവിടെ അത് ഒതുക്കി തീർക്കുകയും ചെയ്യും,
ഉം,
അതെ.
ഇല്ലേ?
മനസ്സിലായി.
അതാണ് പരിപാടി. ഓക്കെ, അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി ഇപ്പുറത്തിരിക്കുന്നവൻ അത് കണ്ട് പേടിക്കണ്ടെന്ന് വിചാരിച്ചു അമ്മാർ അത് അവിടെ സോൾവ് ചെയ്താൽ കൊണ്ടുപോകും. അതാണ് മോള് നേരത്തെ പറഞ്ഞ പോലെ ഹോസ്പിറ്റാലിറ്റി കെയർ എന്ന് പറയുന്നത്. ഇവിടെ അതിന്റെ ആവശ്യമില്ല. അവിടെ വെള്ളം വെക്കാം, അവിടെ കിടന്ന് ബഹളം വെക്കട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള ആളിൽ പോകും. അതാണ് നിങ്ങൾ പറഞ്ഞ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നം. ഈ ആറ്റിറ്റ്യൂഡ് അവിടെ വരുന്നത് ഇത് ഇവരെ കൊണ്ട് ഇവിടെ ചെയ്യിപ്പിക്കുന്ന പല പ്രൊസീജിയേഴ്സ് ഇല്ലേ, പല സർക്കംസ്റ്റൻസസ് കാരണമല്ലേ അവൻ അവിടെ കിടക്കുന്നു, ചൂടെടുക്കുന്നു, ഇത്ര ആൾ ജനം. ഇതിന്റെ ഒറിജിനാലിറ്റി മറ്റേ അതൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ അവർ ചെയ്യുന്നത്.
ആണ്. Basic.
So basically things should change from the inner core. ഏ അവർ ചിന്തിക്കണം, this is education ശരിയാക്കണമെങ്കിൽ അത് വിദ്യാഭ്യാസം ഉള്ള ആൾ തന്നെ ആയിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി.